ദീപാവലിയോടനുബന്ധിച്ച് അബുദാബിയിലെ BAPS Hindu മന്ദിറിൽ അതിവിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ 18-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഈ ആഘോഷങ്ങൾ നീണ്ടു നിൽക്കും. ഈ ദിവസങ്ങളിൽ ബാപ്സിലേക്ക് സന്ദർശനത്തിനായി പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. സാധാരണ തിങ്കളാഴ്ചകളിൽ BAPS temple അടച്ചിടുകയാണ് പതിവ്. എന്നാൽ ദീപാവലി ദിവസമായ ഒക്ടോബർ 20-ാം തീയതി തിങ്കളാഴ്ച ക്ഷേത്രം തുറന്നു പ്രവർത്തിക്കും. രാവിലെ 9 മണി തൊട്ട് രാത്രി 9 മണി വരെ സന്ദർശകർക്ക് പ്രവേശനവും ഉണ്ടാവും. കഴിഞ്ഞ കുറച്ച് നാളുകളായി അസാധാരണമായ തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. അപ്പൊ പകൽ സമയത്തൊക്കെ ആണെങ്കിൽ പോലും മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട സാഹചര്യം ചില സമയത്തൊക്കെ ഉണ്ടാവുന്നുണ്ട്. ദീപാവലിയുടെ ഈ ദിവസങ്ങളിൽ പതിവിലും കവിഞ്ഞ തിരക്ക് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ക്യൂവിലും ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിറങ്ങാൻ ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും വേണ്ടി വരുമെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കൈക്കുഞ്ഞുങ്ങളുമായോ പ്രായമായ ആളുകളുമൊക്കെ ആയിട്ട് പോകുന്നവരുണ്ടെങ്കിൽ തയ്യാറെടുപ്പുകളുമൊക്കെ നടത്തിയിരിക്കണമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും രജിസ്റ്റർ ചെയ്താൽ മാത്രമേ സന്ദർശനത്തിന് അനുമതിയുള്ളൂ. ബാപ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. പോകുന്ന സമയത്ത് UAE residence ആണെങ്കിൽ എമിറേറ്റ്സ് IDയും അല്ലാത്തവർ പാസ്പോർട്ട് നിർബന്ധമായും കയ്യിൽ കരുതുക. പിന്നെ നിരവധി ആളുകൾക്ക് ഈ ക്യൂവിൽ അധിക സമയം നിൽക്കേണ്ടി വരുന്നതിന്റെ ഒരു കാരണം അവരുടെ കയ്യിലുള്ള അനാവശ്യമായ ബാഗേജും വിലപിടിപ്പുള്ള വസ്തുക്കളും മറ്റ് മെറ്റാലിക് ഉൽപ്പന്നങ്ങളും ഒക്കെയാണ്. അപ്പൊ പരമാവധി ഈ ഹാൻഡ് ബാഗുകളും മറ്റുമൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ അധിക സമയം ക്യൂവിൽ നിൽക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. മലയാളികളുടെ പ്രിയ താരം മോഹൻലാൽ UAE എത്തുന്നതിന്റെ ഒരു ആരവവും ആഘോഷവുമൊക്കെ 3 എമിറേറ്റുകളിലും ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. അബുദാബി, Dubai, ഷാർജ എന്നീ എമിറേറ്റുകളിലാണ് വിൻസ്മേര ജുവൽസിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ച് ശ്രീ മോഹൻലാൽ എത്തുന്നത്. നാളെ ഒക്ടോബർ 11-ാം തീയതി ശനിയാഴ്ച ഷാർജ റോളയിലെ വിൻസ്മേര ജുവൽസിന്റെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നടക്കുന്നത് രാത്രി 7 മണിക്കാണ്. അതിനുശേഷം ഒക്ടോബർ 12-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്ക് Dubai കരാമ സെന്ററിലും വൈകുന്നേരം 7 മണിക്ക് അബുദാബി മുസഫയിലെ ഔട്ട്ലെറ്റുകളും മോഹൻലാൽ ഉദ്ഘാടനം ചെയ്യും. സ്വർണ്ണവിലയിലെ കുതിപ്പിന് നേരിയ ഒരു കുറവ് വന്നിരിക്കുന്നു എന്നുള്ളൊരു ആശ്വാസം കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കട്ടെ. ഇന്ന് ഉച്ചവരെയുള്ള വിവരങ്ങളനുസരിച്ച് UAE 22 carrot സ്വർണം ഒരു ഗ്രാമിന്റെ വില 438 ദർഹം 41 ഫിൽസാണ്. 24 ക്യാരറ്റിന് 478 ദർഹം 26 ഫിൽസും. 44ാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് തുടക്കം കുറിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. നവംബർ 5-ാം തീയതി മുതൽ നവംബർ 16-ാം തീയതി വരെയാണ് ഇത്തവണ ഷാർജ ബുക്ക് ഫെയർ നടക്കുന്നത്. ഷാർജ എക്സ്പോയിൽ തന്നെയാണ് പതിവ് പോലെ ഇത്തവണയും ഈ ഒരു പുസ്തക മാമാങ്കം അരങ്ങേറുക. കേരളത്തിൽ നിന്ന് കവി സച്ചിദാനന്ദൻ ഉൾപ്പെടെ നിരവധി സാഹിത്യ മേഖലയിലുള്ള പ്രമുഖർ ഈ വർഷം പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 10 അധിക രാജ്യങ്ങൾ കൂടി ഈ വർഷം പങ്കെടുക്കുന്നു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. നിങ്ങളും പുസ്തകവും തമ്മിൽ എന്നുള്ളതാണ് ഈ വർഷത്തെ തീം. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 ഒക്ടോബർ 10-ാം തീയതി വെള്ളിയാഴ്ച.